ഈ അടുത്ത കാലത്ത് വിശുദ്ധ ഖുർആൻ കാലിക വായന നടത്തണം എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിൻ്റെ ആശയാദർശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട്, എന്നാൽ അത് ഖുർആനിന് വിരുദ്ധമല്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും സാധാരണ മനുഷ്യരെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാം ഒരിക്കലും ആരെയും ആരോടും മത്സരിക്കാനോ ആരോടും തർക്കിച്ച് ജയിക്കാനോ നമ്മുടെ വാദമുഖങ്ങൾ അടിച്ചേൽപ്പിക്കാനോ ഉള്ളതല്ല. മറിച്ച് സുതാര്യമായി സത്യസന്ധമായി വിശുദ്ധ വേദപുസ്തകത്തെ തിരിച്ചറിയണമെന്ന ആഗ്രഹത്തോടു കൂടി അതിനെ സമീപിക്കുന്ന ആർക്കും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പറ്റുന്ന ഒരു വേദപുസ്തകത്തിൻ്റെ സത്യസന്ധതയ്ക്ക് ആധികാരികമായ ഒരു വിശദീകരണം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കും ബോധ്യമാകുന്ന വിധത്തിൽ ഒരായത്തിനെ പോലും വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം വിശദീകരിച്ചാൽ തീരാത്ത അത്രയും കൃത്യമായ പ്രസ്താവനകളും നിർദ്ദേശങ്ങളുമൊക്കെ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിൽ ലോകാവസാനം വരെ വിശദീകരിച്ചാലും തീരാത്ത വിശുദ്ധ ഖുർആനിൻ്റെ ആശയ സമ്പുഷ്ടത അതിനോടടുത്ത് അതിലേക്കിറങ്ങിച്ചെന്ന് അതിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ മാത്രം നമുക്ക് ബോധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വ്യത്യസ്തമായ ഒട്ടനേകം വിഷയങ്ങൾ മനുഷ്യനുമായി ബന്ധപ്പെട്ടത്, ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടത്, ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ടത്, ആകാശഭൂമികളെ, ഈ അണ്ടകടാഹത്തെ, വരാനിരിക്കുന്ന പരലോകത്തെ, ജീവിച്ചു തീർക്കുന്ന ഈ ദുനിയാവിനെ, അതിനിടയിലുള്ള വാസക്കാലത്തെ എന്താ ഖുർആൻ പറയാത്തത് എന്ന് ചോദിച്ചാൽ മനുഷ്യനെക്കുറിച്ച്, മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച്, അവൻ്റെ ചിന്താമണ്ഡലങ്ങളെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ ഇടപെടുന്ന മേഖലകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കാത്ത, വിശുദ്ധ ഖുർആന് വിഷയമാകാത്ത ഒന്നും ഈ ലോകത്തില്ല എന്നതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാണാത്ത പരലോകത്തെയും നമ്മൾ കാണാത്ത മലക്കുകളെയും നമുക്ക് കാണാനാകാത്ത ജിന്നുവർഗത്തെയും വ്യത്യസ്തമായ കാലദേശ ഭാഷാ വൈവിധ്യങ്ങളെയും വ്യത്യസ്തമായ ഒട്ടനേകം വസ്തുതകളെയും കുറിച്ച് ഖുർആൻ നിരന്തരം മനുഷ്യ സമൂഹത്തിന് പറഞ്ഞുകൊണ്ടേ അവരോടിങ്ങനെ സംവദിച്ചു കൊണ്ടേയിരിക്കുന്നു.
ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. ആ കലാമിൽ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും മാത്രമല്ല എന്ന തിരിച്ചറിവ് തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സ്വത്തിനെക്കുറിച്ച്, സ്വതക്കയെക്കുറിച്ച്, അനന്തരാവകാശത്തെക്കുറിച്ച്, ദാനധർമ്മങ്ങളെക്കുറിച്ച്, സക്കാത്തിനെക്കുറിച്ച് ഖുർആൻ ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ഖുർആൻ എന്നും കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ പറയുന്നുണ്ട്. ഖുർആൻ എന്നും മനുഷ്യൻ്റെ സങ്കടങ്ങൾ കേൾക്കണമെന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താനുള്ള ശ്രമങ്ങളുണ്ടാകണമെന്ന് പറയുന്നുണ്ട്. ആ ശ്രമങ്ങളെ വാനോളം പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു തന്നിരിക്കുന്ന, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്വത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കും, ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാക്കും, ഞാൻ നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്ക് എന്ന് സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്. സ്വത്തവകാശത്തെക്കുറിച്ച് പറയുമ്പോഴും മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന, കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന, ആരെയും അകറ്റരുതെന്ന് പ്രത്യേകം പ്രസ്താവിക്കപ്പെടുന്ന വിധത്തിൽ മാനുഷിക ബന്ധങ്ങൾക്ക്, പ്രത്യേകിച്ച് രക്തബന്ധങ്ങൾക്ക്, വൈവാഹിക ബന്ധങ്ങൾക്ക് ഒക്കെ ഖുർആൻ മുൻതൂക്കം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനികമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രണ്ട് പെൺമക്കളുള്ള ആളുകൾ അവർക്ക് എത്രയാണ് കിട്ടേണ്ടത്, മൂന്ന് പെൺമക്കൾ മാത്രമാണെങ്കിൽ എത്രയാണ് ലഭിക്കേണ്ടത്, അതേപോലെ തന്നെ പെൺമക്കളും ആൺമക്കളും ഉണ്ടാകുമ്പോൾ എത്രയാണ് സ്വത്ത് ലഭിക്കേണ്ടത്. പെൺമക്കളുമില്ല ആൺമക്കളുമില്ല എങ്കിൽ ഒരു മനുഷ്യന് സ്വത്തുള്ള ആളാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒന്നും അള്ളാഹു വിട്ടുപോയിട്ടില്ല. ഞാനെന്നും വിശ്വസിക്കുന്ന എൻ്റെ പഠിതാക്കളോട് പറഞ്ഞു കൊടുക്കുന്നൊരു സംഗതിയുണ്ട്. ഖുർആൻ പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരിക്കും എപ്പോഴാണ് സ്വത്ത് ഭാഗിക്കേണ്ടത്. എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തിൻ്റെ അനന്തരാവകാശികൾ ആരാണോ എൻ്റെ മരണശേഷമാണ് അത് ഭാഗിക്കപ്പെടേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എനിക്ക് കൊടുക്കേണ്ടി വരുമ്പോഴുള്ളതോ അതിത്രയേ കൊടുക്കാവൂ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മൊത്തം കൊടുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. എഴുതി വെക്കണമെന്ന് പറഞ്ഞിട്ടില്ല, എഴുതി വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുതി വെക്കരുത് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? വലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിനിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചുപോയ സ്വത്തിൽ പുരുഷന്മാർക്ക് ഓഹരിയുണ്ട്.
മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ സ്ത്രീകൾക്ക് ഓഹരിയുണ്ട് എന്ന് ആകാശലോകത്ത് നിന്ന് പടച്ച തമ്പുരാൻ ഈ ലോകത്തോട് സംവദിക്കുന്നത് 7-ാം നൂറ്റാണ്ടിലാണ് എന്ന് നമ്മൾ പഠിക്കണം. സ്ത്രീക്ക് ആത്മാവുണ്ടോ എന്ന് ചിന്തിക്കുന്ന കാലം, സ്ത്രീയെ ഒരു മനുഷ്യനായി പരിഗണിക്കാത്ത കാലം, ആ ഒരു കാലത്താണ് വിശുദ്ധ ഖുർആൻ മനുഷ്യരെ സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ മനുഷ്യനോട് സംവദിക്കുന്നത്. സ്ത്രീക്കും ഓഹരിയുണ്ട്. ഏത് വിധത്തിലാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് ഭാഗിക്കപ്പെടേണ്ടത് എന്ന് കൃത്യമായി ഖുർആൻ പറഞ്ഞു വെച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ സ്വത്ത് ആരാണ് എനിക്ക് തന്നത്, ആ റബ്ബിലേക്ക് തന്നെയാണത് മടങ്ങുന്നത്. ആ റബ്ബാണ് പിന്നീട് ഭാഗിക്കുന്നത്. മാതാപിതാക്കൾക്ക് ഇത്ര, ഇണക്ക് ഇത്ര, മക്കൾക്ക് ഇത്ര, ആൺമക്കൾക്ക് ഇത്ര, പെൺമക്കൾക്ക് ഇത്ര. ഇത് കൃത്യമായി ഭാഗിച്ച പടച്ച തമ്പുരാൻ ആ ഭാഗിച്ചതുപോലെ ഇന്ന് ഭാഗിക്കപ്പെടാൻ എന്താണ് നമുക്ക് തടസ്സം? ഇവിടുത്തെ നിയമങ്ങൾ ഒരുപാടുണ്ടാകാം, ലോകത്ത് വ്യത്യസ്തമായ നിയമങ്ങളുള്ള ഭരണകൂടങ്ങളുണ്ടാകാം, വ്യത്യസ്തമായ രീതികൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന പ്രവിശ്യകളുണ്ടാകാം. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് അള്ളാഹു വെച്ചിരിക്കുന്ന ഈ നിയമമനുസരിച്ച് ഭാഗിക്കപ്പെടാൻ മതപരമായി എന്ത് തടസ്സമാണ് നമ്മുടെ നാട്ടിലുള്ളത്? ഒരു തടസ്സവുമില്ല എന്നിരിക്കെ ഇവിടുത്തെ ജീവിതം പോലും പ്രഹസനമാകുന്ന വിധത്തിൽ ഭരണകൂടങ്ങൾ പോലും മുസ്ലിങ്ങൾക്കെതിരെ നിലകൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ, സാഹചര്യത്തിൽ നീതിപീഠങ്ങൾ പോലും നീതി നിർവഹണം നടത്തേണ്ടടുത്ത് അനീതി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഇസ്ലാമികമായി ജീവിക്കാൻ, ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ ഇതേപോലെ നിങ്ങളോട് പറയാൻ നമുക്ക് യാതൊരു തടസ്സവുമില്ല എങ്കിൽ നമ്മുടെ സ്വത്ത് ഭാഗിക്കപ്പെടുന്നതിന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഭാഗിക്കാൻ ഒരു തടസ്സവുമില്ല. എൻ്റെ ഉപ്പാക്ക് 3 പെൺമക്കൾ മാത്രമാണ് എങ്കിൽ ഈ 3 പെൺമക്കൾക്ക് എത്ര സ്വത്ത് കിട്ടണമെന്നാണ് ഖുർആൻ വിശദീകരിച്ചിരിക്കുന്നത്. ആ സ്വത്ത് അതേപോലെ ഭാഗിക്കപ്പെടാൻ എന്താണ് ഇന്ന് തടസ്സം? ഒരു തടസ്സവുമില്ലല്ലോ. നാളെ തടസ്സമുണ്ടാകുമെങ്കിൽ ആ തടസ്സങ്ങളെ മാറ്റാൻ എന്താണ് നമ്മൾ എടുക്കേണ്ടത് എന്ന് അപ്പ ആലോചിക്കേണ്ടതാണ്. ആരെഴുതി വെച്ചാലും എന്തെഴുതി വെച്ചാലും സ്വത്ത് കൃത്യമായി ഭാഗിക്കപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുവെങ്കിൽ അതിനെതിരെ നമ്മൾ സംസാരിക്കാൻ പറയുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത് അതിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോഴാണ്. അതല്ലാതെ ഖുർആനിൻ്റെ ആയത്ത് കാലിക വായന നടത്തണം. അതിൻ്റെ കാരണം എന്താ? മുമ്പ് കാലഘട്ടങ്ങളിൽ പുരുഷന്മാർക്ക്, അതങ്ങനെയാണ് അവർ പറയുന്നത് കേട്ടോ, അവർ പറയുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയണത്. മുമ്പ് കാലത്ത് കുടുംബത്തിൻ്റെ സാമ്പത്തികമായ ഉത്തരവാദിത്വം പുരുഷന്റെ ചുമതലയിലായിരുന്നു. അങ്ങനെ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ പുരുഷനാണ് ചെലവ് നടത്തേണ്ടത് എന്നതുകൊണ്ട് സ്ത്രീയേക്കാൾ ഒരു പദവി അല്ലെങ്കിൽ ഒരു സ്ഥാനം കൂടുതൽ പുരുഷന് നൽകിയിട്ടുണ്ട്. ഇന്ന് അങ്ങനെയല്ല. കുടുംബത്തിൽ പുരുഷൻ അധ്വാനിച്ചു കൊണ്ടുവരുന്നു, അതേപോലെ തന്നെ സ്ത്രീയും അധ്വാനിച്ചു കൊണ്ടുവരുന്നു. ഈ രണ്ടുപേരും ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സാമ്പത്തികമായ ചെലവ് വഹിക്കുന്നു എന്നതുകൊണ്ട് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ സ്വത്ത് ഭാഗിക്കപ്പെടണം എന്നാണ് അവർ പറയുന്നത്. ഒരു ന്യായം അത്. രണ്ടാമത്തെ ന്യായം, ഒരു പുരുഷന് 3 പെൺകുട്ടികളോ 2 പെൺകുട്ടികളോ മാത്രമാകുമ്പോൾ അവൻ്റെ സ്വത്ത് ഈ കുട്ടികളുടെ ഭാഗം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് അവൻ്റെ മാതാപിതാക്കൾക്കും അവൻ്റെ നേർ സഹോദരങ്ങൾക്കുമൊക്കെ പോകും എന്നത് വലിയ വേദനയും വലിയ പ്രയാസവുമായി കാണുകയും അതിനെതിരെയുള്ള കാലിക വായന എന്ന നിലക്ക് ഖുർആനിന് നേരെ വിരുദ്ധമായ വായന നടത്തിയിട്ട് അവനവൻ്റെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് ഈ ദീനിനെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ വളച്ചൊടിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, അവനവൻ്റെ സ്വത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ എന്തേ ചെയ്യാത്തത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന സത്യസന്ദേശത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാമെന്ന നമ്മൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. വേഷത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, നമസ്കാരത്തിലൂടെ, അള്ളാഹു പറഞ്ഞ അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ. അവിടെ അള്ളാഹുവിൻ്റെ വാക്കുകൾ സ്വീകരിക്കുക എന്നതാണ് മതം. നമ്മുടെ തന്നിഷ്ടങ്ങൾക്ക് അവിടെ യാതൊരു വിലയില്ല. അതുകൊണ്ട് നമ്മളത് പാലിക്കുന്നു. ഒരാൾക്ക് നിസ്കരിക്കണമെന്നില്ല, ഒരാൾക്ക് കള്ളുടിക്കണമെന്നുണ്ട്, ഒരാൾക്ക് നോമ്പ് കൊടുക്കണമെന്നില്ല, ഒരാൾക്ക് സക്കാത്ത് കൊടുക്കണമെന്നില്ല. എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. മതത്തിൽ ബലാത്കാരമില്ല. സത്യവും അസത്യവും വ്യക്തമാണ്. ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. നിങ്ങൾക്കൊന്നുകിൽ വിശ്വാസിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിശ്വാസിയാകാം. എന്ത് വേണമെങ്കിലും സ്വീകരിക്കാം. മനുഷ്യന് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. പക്ഷേ അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച്, അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച്, അവനെ ഉൾക്കൊണ്ട് തിരിച്ചറിഞ്ഞ് ഈ സത്യസന്ദേശത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ആളുകൾക്ക് വരാനിരിക്കുന്ന പരലോകത്ത് സമുന്നതമായ സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം അതിനെ തെറ്റിച്ച് ലംഘിച്ച് തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നരകത്തെ ഒരുക്കി വച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ മറ്റൊരു ദീനില്ല. എനിക്കിഷ്ടമുള്ളതൊക്കെ സ്വീകരിക്കുകയും എനിക്കിഷ്ടമില്ലാത്തതൊക്കെ വിട്ടുകളയുകയും ചെയ്യുക എന്നൊരു മതം islam പഠിപ്പിക്കുന്നില്ല. ബനു ഇസ്രായേലുകാരെ കുറിച്ച്, ജൂത സമൂഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഫതുഅ്മിനൂന ബിബാദിൽ കിതാബ് ഫതക്ഫുറൂന ചിലതൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയും മറ്റു ചിലതൊക്കെ നിങ്ങൾ അവിശ്വസിക്കുകയും ചെയ്യുകയാണോ എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് കടുത്ത ശിക്ഷയുണ്ട്. ഏറ്റവും നിന്ദ്യമായ അവസ്ഥയിലേക്ക് പരലോകത്ത് ഞാൻ അവരെ തള്ളിവിടും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഞാൻ ആദ്യം ഓതിയ ആയത്ത് അൽ-ബഖറയിലെ 42-ാമത്തെ ആയത്ത്. നിങ്ങൾ സത്യവും അസത്യവും കൂട്ടിക്കുഴയ്ക്കരുത്, സത്യത്തെ നിങ്ങൾ മറച്ചു വെക്കരുത്, സത്യത്തെ നിങ്ങൾ മറച്ചു വെക്കരുത്, സത്യവും അസത്യവും നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. ആരോടാണിത് പറയുന്നത്? വിശ്വാസി സമൂഹമേ, നിങ്ങൾക്കിഷ്ടമുള്ളത് സ്വീകരിക്കുകയും നിങ്ങൾക്കിഷ്ടമില്ലാത്തത് തള്ളിക്കളയുകയും അങ്ങനെ ഒന്നില്ല. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്വാൻ. നിങ്ങൾ ഇസ്ലാമിലേക്ക് സമ്പൂർണ്ണമായി പ്രവേശിക്കണം. ഞാനും നിങ്ങളും നിസ്കാരത്തിന്റെ ഇഫ്തിതാഹിലെ ദുആയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. നെഞ്ചത്ത് കൈകെട്ടി ആകാശഭൂമികളുടെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു അവൻ മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ അടുക്കലേക്കാണ് ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചു വച്ചിരിക്കുന്നത് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാണ്, എൻ്റെ നമസ്കാരം, എൻ്റെ ആരാധനാ കർമ്മങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം തന്നെയും ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവേ നിനക്ക് വേണ്ടി മാത്രമാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല. വബിദാലിക ഉമിർത്തു, അത് പ്രകാരമാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവനാണ്. നിസ്കരിക്കുന്ന ആളുകൾക്ക് ഇത് നിർബന്ധമില്ല, ഇത് സുന്നത്തായ കാര്യമാണ്. പക്ഷേ നിസ്കരിക്കുന്ന നമ്മളെല്ലാം പഠിച്ചു വച്ചിരിക്കുന്നത് ഇത് ചൊല്ലണമെന്നാണ്. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ പ്രതിജ്ഞ എടുക്കുന്നുണ്ട്, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ്. എങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരെ, വിശ്വാസി സമൂഹമേ, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളത് സ്വീകരിച്ചും നിങ്ങൾക്കിഷ്ടമില്ലാത്തത് തള്ളിക്കളഞ്ഞും കൊണ്ടല്ല, നിങ്ങൾ സമ്പൂർണ്ണമായി അള്ളാഹുവിന് കീഴ്പ്പെടുക. വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷമായ ശത്രുവാണ്. അതെ, ആ ശത്രുവിൻ്റെ കാൽപ്പാടുകളെ പിന്തുടർന്ന് ഇസ്ലാമിനെ വളച്ചൊടിച്ച് അവനവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സ്വീകരിച്ച് എനിക്കിഷ്ടമുള്ളതുപോലെയാകാമെന്ന് തീരുമാനിച്ച് ചെയ്യുന്നുവെങ്കിൽ ആയിക്കോട്ടെ, അവരുടെ സ്വത്ത് അവർക്കിഷ്ടമുള്ളതുപോലെയാകാം, അവരുടെ ജീവിതത്തിൽ അവരുടെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് എന്തുമാകാം. പക്ഷെ എന്തിനാ ഒരു സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുന്നത്? കൊലയേക്കാൾ ഭയാനകമാണ് ഫിത്ന എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടല്ലോ.
അതാണ് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനുള്ള കാരണം. കൊലയേക്കാൾ ഭയാനകമാണ് ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, അവരെ കബളിപ്പിക്കുക, അവരെ ഈ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന്, ആദർശത്തിൽ നിന്ന് അകറ്റുക. അമുസ്ലിങ്ങൾ കൂടിയുള്ള കൂട്ടായ്മയിൽ ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞ് നേരായ വിധത്തിൽ നല്ലത് പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ മിണ്ടാതിരിക്കണമെങ്കിലും നമ്മൾ പഠിക്കേണ്ടതില്ലേ? ഇസ്ലാമിന് നാനാഭാഗത്തു നിന്നും എല്ലാവിധത്തിലുള്ള എതിർപ്പുകളും അനുഭവിക്കേണ്ടി വരുന്ന, ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്ന islam എന്ന ആദർശം ഏറ്റവും മഹത്തായതായിരിക്കെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താൻ ശ്രമിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്ന, നമ്മുടെ സ്വത്തിൽ നിന്ന് അവർക്ക് കൂടി നൽകണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന, കുടുംബ ബന്ധങ്ങൾ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാദർശത്തിന്റെ നന്മയെ വാനോളം വാഴ്ത്താനും പ്രകീർത്തിക്കാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്ന ഒരു ചുറ്റുപാടിലും സാഹചര്യത്തിൽ പോലും അതിന് ശ്രമിക്കാതെ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിച്ച് അതിൻ്റെ ഇല്ലാത്ത ആളുകൾ പലതും ഇസ്ലാമിനെ പല കോലത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ, അതിൽ ഉസ്താക്കന്മാരുണ്ടാകും, മൗലവിമാരുണ്ടാകും, പലരുണ്ടായിരിക്കും. പക്ഷെ അവരെയൊക്കെ ഇസ്ലാമിൻ്റെ കണക്കിൽ, ഇസ്ലാമിൻ്റെ ആദർശത്തിലേക്ക് ചേർത്ത് കെട്ടിയിട്ട് അവർ ചെയ്യുന്ന തിന്മകൾ മുഴുവനും ഇസ്ലാമിൻ്റെ മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഇത്തരത്തിലുള്ള പദ്ധതികൾക്കെതിരെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു സത്യം, അള്ളാഹു നമ്മളോട് ചോദിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് റബ്ബിൻ്റെ മുമ്പിൽ മഅ്ദിറത്തൻ ഇലല്ലാഹ്, അള്ളാഹുവേ നിന്നോട് കാരണം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഞാനും നിങ്ങളും കുറ്റക്കാരാകാതിരിക്കാൻ ഈ ദീനിൻ്റെ ഏറ്റവും മഹത്തരമായ വശം മനുഷ്യരുടെ മുമ്പിൽ സത്യസന്ധമായിട്ട് കാണിച്ചു കൊടുക്കുക എന്നത് എൻ്റെയും നിങ്ങളുടെയും മതപരമായ ബാധ്യതയാണ്. അത് ഖുർആൻ ക്ലാസ് എടുക്കുന്ന എൻ്റേത് മാത്രമല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന muslim ഉമ്മത്തായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഈ ബാധ്യതാ നിർവഹണം നമ്മുടെ മതത്തിൻ്റെ ഭാഗമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ചോദിക്കട്ടെ, മാതാപിതാക്കൾക്ക് സ്വന്തം രക്തത്തിൽ പിറന്ന കുടുംബമാണെന്നിരിക്കെ അതിലുള്ള മാതാപിതാക്കൾക്കും എൻ്റെ സഹോദരൻ്റെ മക്കൾക്കും എൻ്റെ സ്വത്തിൽ നിന്ന് എൻ്റെ മക്കളുടെ വിഹിതം കഴിച്ച് ഒരു ഭാഗം പോകുന്നുവെങ്കിൽ എന്തിനാണ് ഇത്ര അസ്വസ്ഥത? അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം അതിനെ നേരെ തിരിച്ചടിച്ച് നേരെ വളച്ചൊടിച്ച് പാവപ്പെട്ട ഒരു ഉമ്മയും ആ പാവപ്പെട്ട ഉമ്മാക്ക് രണ്ട് പെൺമക്കളും ഉണ്ടായിരിക്കെ അവർക്ക് വളരെ പരിമിതമായ സ്വത്താണ് എങ്കിൽ ആ സ്വത്തിൽ നിന്ന് വാപ്പാടെ നോക്കാത്ത സഹോദരന് പോലും കൊടുക്കണമെന്ന് പറയുന്ന മതം എത്ര മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ കുടിലമായ തന്ത്രങ്ങളുണ്ടല്ലോ, എവിടെയാണിത് അവസാനിക്കുക? അള്ള പറഞ്ഞിരിക്കുന്നത് സഹോദരങ്ങൾക്ക് സ്വന്തം ഒരു പുരുഷന് 2 പെൺമക്കളോ 3 പെൺമക്കളോ മാത്രമാണ് എങ്കിൽ അദ്ദേഹത്തിന് സഹോദരങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട് എങ്കിൽ ഈ പെൺമക്കൾക്ക് കിട്ടുന്ന വിഹിതത്തെക്കുറിച്ച് കൃത്യമായി അള്ളാഹു രേഖയാക്കിയിട്ടുണ്ട്. ബാക്കി സഹോദരങ്ങൾക്ക് പോകുന്നു, മാതാപിതാക്കൾക്ക് പോകുന്നുവെങ്കിൽ ഈ അനാഥ മക്കളെ സംരക്ഷിക്കേണ്ടതും ഈ ഭാര്യയെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഭാര്യ വേറെ കല്യാണം കഴിക്കുന്നത് വരെ എങ്ങനെ വേണമെങ്കിലും ആ കുടുംബം ചേർന്ന് നിന്ന് ഒരുമിച്ച് എല്ലാവരും ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടെ ഈ ബന്ധങ്ങളെ നിലനിർത്തി കൊണ്ടുപോകണമെന്നതാണ് ഖുർആൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, പടച്ച തമ്പുരാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഖുർആൻ പഠിക്കാത്ത പലരും ഇതൊന്നും ചെയ്യണില്ല, വസ്തുതയാണ്. ഖുർആൻ പഠിക്കാത്തത് കൊണ്ടാണല്ലോ മഹർ അങ്ങോട്ട് കൊടുത്ത് കല്യാണം കഴിച്ച് ആ പെൺകുട്ടിയുടെയും കുടുംബത്തിൻ്റെയും മക്കളുടെയും ഒക്കെ ചുമതലയും ഉത്തരവാദിത്വവും പുരുഷൻ്റേത് മാത്രമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കാലിക വായന എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കാലത്തിനനുസരിച്ച് ഖുർആനെ, കാലികമാണ് ഖുർആൻ, ആ കാലത്തോടനുസരിച്ച് തന്നെ മനുഷ്യർ ഈ നിയമങ്ങൾ മനസ്സിലാക്കുകയും അവൻ്റെ ജീവിതത്തിലേക്ക് അത് ചേർത്ത് വെക്കുകയും വേണം. അത് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഖുർആനല്ല പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ഒരു പുരുഷന് 2 പെൺമക്കൾ ഉണ്ടാവുകയും മാതാപിതാക്കൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ട് ആ പെൺമക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ ഇതേപോലെ ഭാഗിച്ചിട്ട് അവർ ഖുർആൻ പറഞ്ഞതുപോലെ ഈ പെൺമക്കളെ സംരക്ഷിക്കുകയും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹ് പറഞ്ഞതുപോലെ തന്നെയാണ്. അതേസമയം അവർ സംരക്ഷിക്കണമെന്നില്ലെങ്കിൽ നമ്മൾ പറയും, ആ മരണപ്പെട്ടു പോയ ആ മക്കൾ, ആളുടെ ആ 2 മക്കൾ എന്തൊരു കഷ്ടമായിപ്പോയി, എന്തൊരു വിധിയാണ്, ആ അനാഥ മക്കൾക്ക് ആരുണ്ട് എന്നൊക്കെ നമ്മൾ സങ്കടപ്പെടുമ്പോൾ അള്ള പറഞ്ഞത് അവരെയും കൂടി നിങ്ങൾ ചേർത്ത് പിടിക്കണം, അവരെയും കൂടി നിങ്ങൾ സംരക്ഷിക്കണം, അവരെയും കൂടി നിങ്ങൾ പരിഗണിക്കണം. അനാഥ മക്കളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് വാനോളം വാഴ്ത്തി പറഞ്ഞു islam. അവരെ ചേർത്ത് പിടിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു islam. ആ islam ഇനെ ഈ വിധത്തിൽ കരിവാരി തേച്ച് നേരെ തിരിച്ച് വളച്ചൊടിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ അങ്ങേയറ്റം നാശത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ പ്രവണതയ്ക്കെതിരെ തീർച്ചയായും നാം ശബ്ദിക്കേണ്ടതില്ലേ? നമ്മൾ പഠിക്കണം islam എന്താണെന്ന്, നമ്മൾ അറിയണം. ഒരുപക്ഷെ സ്വത്തവകാശത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാത്ത muslim ഉമ്മത്തിന് ഇത്തരത്തിലുള്ള ചില പണികൾ വരുമ്പോഴാകും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ പോകുന്നത്. പഠിക്കണം നമ്മൾ, അറിയണം നമ്മൾ, മനസ്സിലാക്കണം നമ്മൾ. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്താതെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ സമയം വളരെ പരിമിതമാണ്. മഗ്‌രിബ് പെട്ടെന്ന് വരും, അസ്ർ ബാങ്ക് കൊടുക്കാറായി.
എല്ലാ സംശയങ്ങൾക്കും മറുപടി പറയാൻ അബ്ദുൽ ലത്തീഫ് കരിമ്പുലാക്കൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അദ്ദേഹം സംസാരിക്കുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിശദമായ സംസാരത്തിനും സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനുമൊക്കെയായി അദ്ദേഹത്തെ ആദരവോടുകൂടി ക്ഷണിക്കുന്നതോടൊപ്പം വന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറയുകയും ഈ ഒരു വിഷയത്തെ കൃത്യമായി ഈ ഒരു പരിമിതമായ സമയത്തിനുള്ളിലൊന്നും ഇതൊന്നും പറഞ്ഞു തീരുന്നതല്ല, പഠിക്കാനേറെ കിടക്കുന്നുണ്ട്. പഠിക്കണം നമ്മൾ, അറിയണം നമ്മൾ. മുസ്ലിമായി, മുഅ്മിനായി, മുത്തക്കിയായി ജീവിച്ച് നമുക്കൊരുമിച്ച് രക്ഷ പ്രാപിക്കേണ്ടതുണ്ട്.